Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോവാം. ജാൻമണിയുടെ ജിൻഡോ ചേട്ടൻ ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ ക്യാപ്റ്റനായിട്ട് സ്ഥാനം ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പം ആ ഒരു ക്യാപ്റ്റൻ്റെ ഒരു ഇതുണ്ട്, കയ്യിൽ കെട്ടിക്കൊടുക്കുന്ന ആ ഒരു സാധനം, അത് കെട്ടിക്കൊടുത്തിരിക്കുന്നത് ജാസ്മിനാണ്. എന്നാൽ ജാൻമണിക്ക് ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഗബ്രിയെയും ജാസ്മിനെയും വേറെ വേറെ സെപ്പറേറ്റ് ടീമിലാക്കിയതാണ് ജാൻമണിയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. ജിൻഡോയോട് പറയുന്നുണ്ട്, ജിൻഡോ ചേട്ടാ, നിങ്ങൾ ക്യാപ്റ്റനായിരുന്ന സമയത്ത് ഞാൻ എന്താ പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ പവർ ടീമിലാണ്, എനിക്കും ചില അധികാരങ്ങളുണ്ട്, ഞാനും എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും, അന്നേരം പിന്നെ ചോദിക്കാൻ വരരുത് എന്നൊക്കെ ഒരു ഭീഷണിയുടെ സ്വരത്തിൽ ജിന്റോയുടെ അടുത്ത് പറയുന്നുണ്ട്. ഇപ്പം ക്യാപ്റ്റൻ ആയാൽ ഇപ്പം രണ്ട് പേര് ഒരേപോലെ കളിക്കണമെങ്കിൽ ആ ഒരു രണ്ട് വ്യക്തികളെ ഒരു ടീമിലിടണോ വേണ്ടേന്നുള്ളത് ക്യാപ്റ്റനാണ് തീരുമാനിക്കുന്നത്. അല്ലാതെ ജാൻമണി അതിന് ജിന്റോയുടെ മെക്കിട്ട് കയറിയിട്ട് ജിന്റോയെ തെറി വിളിച്ചിട്ട് ഒരു കാര്യവുമില്ല. എന്തായാലും ജാൻമണിയും ജിന്റോയും തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് തകർക്കാനായിട്ട് ബി ബി ഹൗസിലുള്ള പലർക്കും ഇതിലൂടെ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ കാര്യം.